അസ്സലാമു അലൈക്കും. ഇന്നത്തെ എൻ്റെ റെസിപ്പീസ് പൈനാപ്പിൾ കൊണ്ടാണ്. പൈനാപ്പിൾ കൊണ്ടുള്ള കിച്ചടിയും പൈനാപ്പിൾ കൊണ്ടുള്ള അച്ചാറുമാണ്. സദ്യകളിൽ കേമനായ കിച്ചടിയും അച്ചാറുമാണ് പൈനാപ്പിൾ കൊണ്ട് ഞാൻ ചെയ്യുന്നത്. അപ്പം അതിനുവേണ്ടി രണ്ട് മീഡിയം പൈനാപ്പിൾ എടുത്തിട്ടുണ്ട്. അത് ഒരുവിധം നന്നായിട്ട് പഴുത്തതാണ്. ഇനി ഇതെല്ലാം നന്നായിട്ട് തൊലി കളഞ്ഞ് ഒന്ന് ചെത്തി വൃത്തിയാക്കിയെടുക്കാം. അപ്പം ഇതിൻ്റെ ആ കറുത്ത തൊലിയൊന്നും കാണാൻ പാടില്ല. ആ രീതിയിൽ നമുക്കിത് ചെത്തി റെഡിയാക്കിയെടുക്കണം. അങ്ങനെ ഇതെല്ലാം കട്ട് ചെയ്തെടുത്ത ശേഷം രണ്ട് പൈനാപ്പിളും തൊലിയെല്ലാം കളഞ്ഞെടുത്ത ശേഷമാണ് പിന്നെ ഞാൻ കട്ട് ചെയ്യുന്നത്. അപ്പോൾ കിച്ചടിക്ക് ഞാനൊരു പകുതി പൈനാപ്പിൾ എടുക്കുന്നുള്ളൂ. ഈ നല്ല പഴുത്ത പൈനാപ്പിളിൽ നിന്നും ഒരു പകുതി ഭാഗം മാത്രമേ എടുക്കുന്നുള്ളൂ. അത്രയും കിച്ചടിയുടെ ആവശ്യമുള്ളൂ നമുക്ക്. അതുകൊണ്ട് ഒരു പകുതി ഭാഗം മാത്രമേ എടുക്കുന്നുള്ളൂ. അപ്പം നമുക്ക് എത്രത്തോളം ആവശ്യമുണ്ടോ അത്രത്തോളം എടുക്കാം. പൈനാപ്പിൾ രണ്ട് നല്ല വൃത്തിയായിട്ട് കട്ട് ചെയ്ത് അതിൻ്റെ തൊലിയെല്ലാം കളഞ്ഞ് ആ കറുപ്പെല്ലാം കളഞ്ഞ് നന്നായിട്ട് എടുത്തിട്ടുണ്ട്. ഇനി ഇതിൽ നിന്ന് ഒരു പകുതി ഭാഗം എടുത്ത് നമുക്ക് ചെറിയതായിട്ട്, അതായത് മാങ്ങ അച്ചാറിനൊക്കെ അരിയുന്ന പോലെ ചെറിയ രീതിയിൽ കട്ട് ചെയ്തെടുക്കാം. നമ്മുടെ പച്ചടിക്കൊക്കെ വെള്ളരിക്കയൊക്കെ അരിഞ്ഞെടുക്കുന്ന രീതിയിൽ നമുക്ക് ഈ പൈനാപ്പിൾ കിച്ചടിക്ക് കട്ട് ചെയ്തെടുക്കാം. ഈ ഒരു രീതിയിലാണ് ഞാനിവിടെ പൈനാപ്പിൾ കട്ട് ചെയ്തെടുത്തിരിക്കുന്നത്. അതായത് നമുക്ക് പൈനാപ്പിൾ കിച്ചടിയൊക്കെ റെഡിയായി കഴിയുമ്പോൾ നന്നായിട്ടൊന്ന് വെന്ത് ഉടഞ്ഞ് കിട്ടണം. അതിന് വേണ്ടിയിട്ടാണ് ഇത്രയും ചെറുതായിട്ട് കട്ട് ചെയ്തെടുക്കുന്നത്. അങ്ങനെ നന്നായിട്ട് കട്ട് ചെയ്തെടുത്ത പൈനാപ്പിൾ നമുക്കൊരു ചട്ടിയിലേക്ക് മാറ്റാം. ചട്ടിയിലേക്ക് മാറ്റിയ ശേഷം ഒരു 3 പച്ചമുളകും കൂടെ ഞാൻ കട്ട് ചെയ്ത് ഇതിൽ ചേർക്കുന്നുണ്ട്. ഈ പൈനാപ്പിളിൻ്റെ എരിവിനാവശ്യമായ പച്ചമുളക്, ഈ 3 പച്ചമുളക് നല്ല എരിവുള്ളതാണ്, അതുകൊണ്ടാണ് 3 പച്ചമുളക് ചേർക്കുന്നത്. അതിനുശേഷം ഒരു തണ്ട് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുത്തതിന് ശേഷം 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഇട്ട് ആവശ്യത്തിന് ഒരു അല്പം വെള്ളവും കൂടെ ചേർത്ത് ഒരു 1/4 ഗ്ലാസ് വെള്ളം, പൈനാപ്പിൾ ഒന്ന് വെന്ത് കിട്ടത്തക്ക രീതിയിലുള്ള വെള്ളവും ചേർത്ത് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് നമുക്കൊരു മീഡിയം ഫ്ലെയിമിലിട്ട് വേവിച്ചെടുക്കാം.
അപ്പോൾ ഇത് വെന്ത് കിട്ടുന്ന സമയം കൊണ്ട് നമുക്ക് ഇതിൻ്റെ അരപ്പ് തയ്യാറാക്കിയെടുക്കാം. അതിനായി ഞാനിവിടെ ഒരു മുറി തേങ്ങ എടുത്തിട്ടുണ്ട്. ഇത്രയും തേങ്ങയുടെ ആവശ്യമില്ല. ഇതിൻ്റെ ഒരു കാ ഭാഗം തേങ്ങ, അതായത് ഈ വെളുത്ത ഭാഗം മാത്രമേ ഞാൻ ഇതിൽ നിന്ന് ചിരകിയെടുക്കുന്നുള്ളൂ. അപ്പോൾ അപ്പോഴാണ് നമ്മുടെ കിച്ചടിക്ക് നല്ലൊരു കളറായിരിക്കും. അപ്പോൾ അങ്ങനെ തേങ്ങയെല്ലാം ചിരകി എടുത്തിട്ടുണ്ട്. ഒരു മിക്സിയുടെ ജാറിലോട്ട് മാറ്റിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു അര ടീസ്പൂൺ ജീരകം, നല്ല ജീരകമാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ജീരകവും തേങ്ങയും കൂടെ ചേർത്താണ് അരച്ചെടുക്കുന്നത്. ജീരകപ്പൊടി ഉണ്ടെങ്കിൽ അത് ചേർത്താലും മതിയാവുന്നതാണ്. അപ്പോഴേക്കും നമ്മുടെ പൈനാപ്പിളൊക്കെ ഒരുവിധം നന്നായി വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിനകത്തേക്ക് നമുക്ക് ഉപ്പും ശർക്കരയും കൂടെ ചേർത്ത് കൊടുക്കാം. പഞ്ചസാര ചേർക്കാൻ ഇഷ്ടമുള്ളവർക്ക് പഞ്ചസാര ചേർക്കാം. മധുരം ഏത് തന്നെ ആയാലും അവനവൻ്റെ പാകത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ശർക്കര ഞാനിവിടെ 1 ടേബിൾ സ്പൂണോളം ചേർത്തിട്ടുണ്ട്. ആവശ്യത്തിന് ഉപ്പും ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച ശേഷം വീണ്ടും അടച്ചു വെച്ച് ഒന്നുകൂടെ കുക്ക് ചെയ്തെടുക്കാം. ഈ സമയം നമുക്ക് തീ ഒരല്പം കൂട്ടി കൊടുക്കാം. എന്നിട്ട് നമുക്കൊന്ന് കുക്ക് ചെയ്തെടുക്കാം. അപ്പം അതൊന്ന് വെന്ത് വരുമ്പോഴത്തേക്ക് ഇനി നമുക്ക് അരച്ച് വെച്ചിരിക്കുന്ന അരപ്പ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഉപ്പും നമ്മുടെ ശർക്കരയൊക്കെ ഈ പൈനാപ്പിളിൽ നന്നായിട്ട് പിടിച്ചിട്ടുണ്ട്. അതിനുശേഷമാണ് നമ്മൾ ഈ അരപ്പ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ അരപ്പെല്ലാം ചേർത്തതിന് ശേഷം നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച ശേഷം മിക്സിയുടെ ജാറ് കഴുകി ഒരല്പം വെള്ളം കൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാം. ഈ സമയം നമുക്ക് ഫ്ലെയിം കുറച്ച് വെക്കാം. കാരണം തേങ്ങയൊക്കെ ചേർത്ത് കഴിഞ്ഞാൽ പിന്നെ പെട്ടെന്ന് അടുക്കി പിടിക്കാനുള്ള സാധ്യത കൂടുതലാണ്. അതുകൊണ്ട് ഫ്ലെയിമെല്ലാം ലോ ഫ്ലെയിമിൽ വെച്ച് വേണം പിന്നീട് കുക്ക് ചെയ്യാൻ. അപ്പോൾ ലോ ഫ്ലെയിമിലും മീഡിയം ഫ്ലെയിമിലും ഇട്ടാണ് നമ്മൾ ഈ പൈനാപ്പിൾ കിച്ചടി കുക്ക് ചെയ്തെടുക്കുന്നത്. ഒരിക്കലും ഹൈ ഫ്ലെയിമിൽ ഇടരുത്, അടുക്കി കയറി പിടിക്കും, പിന്നെ കിച്ചടി കൊള്ളാതെ വരും. അങ്ങനെ നമ്മുടെ സ്വാദിഷ്ടമായ കിച്ചടി ഇവിടെ തയ്യാറായിക്കൊണ്ടിരിക്കുകയാണ്. ഇനി നമുക്ക് എല്ലാം ഇളക്കി യോജിപ്പിച്ച് ഇതിൻ്റെ പച്ചമണം എല്ലാം മാറിയെന്ന് കാണുമ്പോൾ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഫ്ലെയിം ഓഫ് ചെയ്ത വശം പിന്നെ നമ്മളിതിൽ ചേർക്കുന്നത് തൈരാണ്. അപ്പോൾ ഞാനിവിടെ ഒരു അരക്കപ്പ് തൈര് എടുത്തിട്ടുണ്ട്. അപ്പോൾ അധികം പുളിയില്ലാത്ത തൈരായതുകൊണ്ടാണ് ഞാൻ അരക്കപ്പ് എടുത്തിരിക്കുന്നത്. പുളിയുള്ളതാണെങ്കിൽ അതിനനുസരിച്ച് എടുത്താൽ മതി. അത് നന്നായിട്ടൊന്ന് ഉടച്ചെടുത്തതിന് ശേഷം നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ തൈര് ചേർക്കുന്നത് തീയെല്ലാം ഓഫ് ചെയ്ത് നന്നായിട്ട് ഇളക്കിയതിന് ശേഷമാണ് തൈര് നമ്മൾ ചേർക്കുന്നത്. കാരണം തൈര് ചേർത്ത് കഴിഞ്ഞാൽ പിന്നെ തിളയ്ക്കാൻ പാടില്ല. അതുകൊണ്ട് തൈര് ചേർത്ത വശം തന്നെ നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കണം. ആ ചട്ടിയുടെ ചൂട് കിടന്ന് തന്നെ ഇത് നമുക്ക് റെഡിയായി കിട്ടും. അപ്പോൾ കിച്ചടി നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് വറവിട്ട് കൊടുക്കാം.
അപ്പോൾ നമ്മുടെ സ്വാദിഷ്ടമായ പൈനാപ്പിൾ കിച്ചടി ഇവിടെ തയ്യാറായിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനകത്ത് വറവിടാനായിട്ട് ഒരു തടുക്കാപ്പൻ അടുപ്പിൽ വെച്ചിട്ടിന് ശേഷം അതിലേക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കേണ്ടത്. വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്ത വശം തന്നെ നന്നായിട്ട് ചൂടായതിന് ശേഷം കടുകും ഉലുവയും ചേർത്ത് കൊടുക്കാം. അര ടീസ്പൂൺ കടുകും കാൽ ടീസ്പൂൺ ഉലുവയും ചേർത്ത് നന്നായിട്ട് പൊട്ടിച്ചെടുക്കാം. അതിനുശേഷം വറ്റൽമുളകും കറിവേപ്പിലയും ഇട്ട് കൊടുക്കാം. കടുക് ഉലുവയൊക്കെ പൊട്ടി വരുമ്പോഴാണ് വറ്റൽമുളകും കറിവേപ്പിലയും ഇട്ട് കൊടുക്കുന്നത്. ഉടൻ തന്നെ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യുകയും ചെയ്യാം. എന്നിട്ട് അപ്പോഴ് തന്നെ നമുക്ക് ഈ നമ്മളെടുത്ത് വെച്ചിരിക്കുന്ന പൈനാപ്പിൾ കിച്ചടിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. തടുക്കാപ്പിൻ്റെ ചൂട് കൊണ്ട് പെട്ടെന്ന് തന്നെ മുളകൊക്കെ കരിഞ്ഞു വരും. അതുകൊണ്ട് പെട്ടെന്ന് തന്നെ ഒഴിച്ചേക്കണം. ഇനി നന്നായി ഇളക്കി യോജിപ്പിച്ച് നമുക്കത് അടച്ചു വെക്കാം. ഒരു പാതി അടുപ്പിട്ട് അടച്ചു വെക്കാം. ഇനി നമുക്ക് പൈനാപ്പിൾ അച്ചാറിന് കട്ട് ചെയ്തെടുക്കാം. അപ്പം ഞാനൊരു ചെറിയ വലുപ്പത്തിലാണ് കട്ട് ചെയ്തെടുക്കുന്നത്. സ്ക്വയർ പീസസായിട്ട് ചെറിയ വലുപ്പത്തിൽ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിലും വലിപ്പം കുറവ് മതിയെങ്കിൽ അങ്ങനെ ചെയ്യാം. അവരവരുടെ ഇഷ്ടത്തിനനുസരിച്ച് കട്ട് ചെയ്തെടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യമായ പച്ചമുളക് കട്ട് ചെയ്തെടുക്കാം. ഒരു 4-5 പച്ചമുളക് ഞാൻ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അതിനുശേഷം കുറച്ച് വെളുത്തുള്ളി റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഒരു ചട്ടി അടുപ്പി വെച്ച്, ഇതും ഒരു ചട്ടിയിലാണ് ചെയ്യുന്നത്. ഒരു ചട്ടി അടുപ്പി വെച്ച് അതിലേക്ക് നമുക്ക് നല്ലെണ്ണ ഒഴിച്ചു കൊടുക്കാം. ചട്ടി നന്നായിട്ട് ചൂടായി വരുമ്പോൾ നല്ലെണ്ണ ഒഴിച്ചു കൊടുക്കുക. നല്ലെണ്ണയിലാണ് പൈനാപ്പിൾ അച്ചാർ ഞാൻ ചെയ്യുന്നത്. ഇനി അതിലേക്ക് നന്നായിട്ട് എണ്ണയൊക്കെ ചൂടായി വന്നതിന് ശേഷം കടുകിട്ട് കൊടുക്കാം. അതിനുശേഷം ഉലുവ ഇട്ട് കൊടുക്കാം. കടുക് ഉലുവയൊക്കെ പൊട്ടി വരുമ്പോൾ കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. അതിനുശേഷം നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന വെളുത്തുള്ളി ചേർത്ത് കൊടുക്കാം. പച്ചമുളകും കട്ട് ചെയ്ത പച്ചമുളകും ചേർത്ത് കൊടുക്കാം. ഇനി ഇതെല്ലാം നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. നന്നായിട്ട് ഇതിൻ്റെ വെളുത്തുള്ളിയൊക്കെ നന്നായിട്ട് വഴണ്ട് വരത്തക്ക രീതിയിൽ നമുക്കിതൊന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ എനിക്ക് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടെ ചെയ്യണേ. തൊട്ടടുത്തുള്ള കുഞ്ഞു ബെൽ ബട്ടനും കൂടെ അമർത്തിയാൽ ഞാനിടുന്ന വീഡിയോയുടെ നോട്ടിഫിക്കേഷനൊക്കെ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അങ്ങനെ നമ്മൾ ഇവിടെ വെളുത്തുള്ളിയും കറിവേപ്പിലയൊക്കെ മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. ഈ സമയം ലോ ഫ്ലെയിമിലായിരിക്കണം. അതിന് ശേഷമാണ് നമ്മൾ പൊടികൾ ചേർത്ത് കൊടുക്കുന്നത്, ഇല്ലെങ്കിൽ കരിഞ്ഞു പോകും. അപ്പം ഞാനിവിടെ ഒരു 1.5 ടേബിൾ സ്പൂൺ കാശ്മീരി ചില്ലി പൗഡറാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇത് രണ്ടും കൂടി നന്നായിട്ടൊന്ന് മൂക്ക വറുത്തെടുക്കാം.
അപ്പോൾ മുളകൊക്കെ മൂത്ത ഒരു മണം വരുമ്പോൾ നമുക്കിതിലേക്ക് വിനാഗിരി ചേർത്ത് കൊടുക്കാം. ഞാനൊരു 2 ടേബിൾ സ്പൂൺ വിനാഗിരി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അതൊന്ന് തിളച്ച് വരുമ്പോഴത്തേക്ക് നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന നമ്മുടെ പൈനാപ്പിൾ കഷ്ണങ്ങൾ ചേർത്ത് കൊടുക്കാം. ചേർത്ത് കൊടുത്ത് നന്നായിട്ട് ഇളക്കിയെടുക്കാം. അരപ്പും വിനാഗിരിയും ഒക്കെ ഇതിനകത്ത് നന്നായിട്ട് പിടിക്കത്തക്ക രീതിയിൽ നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കണം. അരപ്പെല്ലാം ഇതിനകത്തോട്ട് കയറി പിടിക്കത്തക്ക രീതിയിൽ നമ്മൾ നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചെടുക്കണം. അതിനുശേഷം ആവശ്യമായ ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഉപ്പ് ചേർത്ത വശം തന്നെ നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കാം. ഇനി നമുക്ക് ഫ്ലെയിം ഒന്ന് കൂട്ടി വെക്കാം. കാരണം നമ്മൾ ഇളക്കിക്കൊണ്ടിരിക്കുന്നത് കൊണ്ട് തന്നെ ചട്ടിക്ക് നല്ല ചൂട് കിട്ടുകയും ചെയ്യും. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു അല്പം ശർക്കര ചേർത്ത് കൊടുക്കാം. അതൊക്കെ അവരവരുടെ മധുരത്തിന് ഇഷ്ടമനുസരിച്ച് ചേർത്ത് കൊടുക്കാവുന്നതാണ്. അച്ചാറിൻ്റെ പുളിയും ഉപ്പും മധുരവും ഒക്കെ ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ശർക്കര ചേർത്ത് കൊടുക്കുന്നത്. അത് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച ശേഷം നമുക്ക് ഇതൊന്ന് അടച്ചു വെക്കാം. എന്നിട്ട് ലോ ഫ്ലെയിമിലിട്ട് ഒന്ന് കുക്ക് ചെയ്തെടുക്കാം. ഒന്ന് ചൂട് കയറിയതിന് ശേഷം മാത്രമേ നമ്മൾ ഫ്ലെയിം ഓഫ് ചെയ്യാവൂ. അപ്പോൾ അതിനു മുമ്പായിട്ട് ഒരല്പം കായപ്പൊടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ കായപ്പൊടി ചേർക്കുന്നതിന് മുമ്പ് നമുക്ക് ഉപ്പൊക്കെ വേണമെങ്കിൽ ഒന്ന് നോക്കി ഇട്ട് വേണം കായപ്പൊടി ചേർത്ത് കൊടുക്കാൻ. ഉപ്പൊക്കെ കുറവുണ്ടെങ്കിൽ ഈ സമയം ചേർത്ത് കൊടുക്കാം. അതിനുശേഷം ഫ്ലെയിമെല്ലാം ഓഫ് ചെയ്ത് ഇത് തണുക്കാനായിട്ട് വെക്കാം. അപ്പോഴേക്ക് ചട്ടിയുടെ ചൂട് കൊണ്ട് പൈനാപ്പിളെല്ലാം ഒരുവിധം നന്നായിട്ട് വെന്ത് കിട്ടും. 2-3 ദിവസം ഇരിക്കുമ്പോഴത്തേക്ക് തന്നെ പൈനാപ്പിൾ അച്ചാർ നല്ല അഴ കുഴമ്പനായിട്ട് കിട്ടിയിരിക്കും. അപ്പം സ്വാദിഷ്ടമായ പൈനാപ്പിൾ കിച്ചടിയും പൈനാപ്പിൾ അച്ചാറും ഒക്കെ ഇവിടെ റെഡിയായിട്ടുണ്ട്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ട കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഇനിയൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ബൈ.